വെബ്സൈറ്റിൽ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ കരിയേഴ്സ് എന്നുള്ള ഈ ഒരു മെനുവിൽ നിന്ന് 35,400 to 1,12,400 rupees ആണ് കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഫീസ് ഒന്നും കൊടുക്കാണ്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്.
So permanent service salary.
ഹലോ ഫ്രണ്ട്സ്, We Find Jobs ഇന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ പാപ്പാനക്കോടിൽ സ്ഥിതി ചെയ്യുന്ന CSIR National Institute for Interdisciplinary Science and ടെക്നോളജിയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, നേരിട്ടുള്ള നിയമനമാണ് വന്നിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ടെക്നിക്കൽ പൊസിഷൻസിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So CSIR National Institute for Interdisciplinary Science and ടെക്നോളജിയിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പർ 1/2025 ആണ്. അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ടെക്നിക്കൽ പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഓൺലൈനായിട്ട് വേണം ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ബേസിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുക. പ്രത്യേകം നോട്ട് ചെയ്യുക, opening date of online application വന്നിട്ടുള്ളത് 1/2/2025 ആണ്. അതായത് ഫെബ്രുവരി 1-ാം തീയതി മുതലാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് 3/3/2025 ആണ്. അതായത് മാർച്ച് മാസം 3-ാം തീയതിയാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക, last date for receipt of hard copy of online applications എന്ന് പറയുന്നത് 14/3/2025 ആണ്. അതായത് ഈ ഒരു പോസ്റ്റിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈനായിട്ടാണ് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിന്റെ ഹാർഡ് കോപ്പി, കൂടാതെ സർട്ടിഫിക്കറ്റ്സ് എന്നിവയൊക്കെ ഉദ്യോഗാർത്ഥികൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് ഈ പറയുന്ന 14/3/2025-നുള്ളിൽ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന CSIR ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതുമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, പോസ്റ്റിലായിട്ടും ഓൺലൈനായിട്ടും വേണം ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ. ടെക്നിക്കൽ അസിസ്റ്റന്റ് ആണ് ഫസ്റ്റ് ജോബ് പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് വന്നിട്ടുള്ള 5 വേക്കൻസീസ് ആണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 2 വേക്കൻസി, അതായത് അൺറിസർവ്ഡ് ജനറൽ കാറ്റഗറിയിലൊക്കെ 2 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. SC കാറ്റഗറിയിൽ ഒരു വേക്കൻസി, OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും കൂടാതെ EWS കാറ്റഗറിയിൽ ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 5 വേക്കൻസീസ് ആണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് ജോബ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ ലെവൽ 6 ആണ് ഉദ്യോഗാർത്ഥികളുടെ സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. അതായത് 35,400 rupees to 1,12,400 rupees വരെയാണ് ഉദ്യോഗാർത്ഥികൾക്ക് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. മന്ത്ലി സാലറി ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് 56,916 രൂപയാണ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക.
അപ്പർ ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 28 വയസ്സാണ്. അടുത്ത പോസ്റ്റായിട്ട് വന്നിട്ടുള്ളതാണ് technician post. So unreserved PWBD കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും EWS കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും കൂടി ടോട്ടൽ 3 വേക്കൻസീസ് ആണ് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് ലെവൽ 2 ആണ്. അതായത് 19,900 മുതൽ 63,200 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് മന്ത്ലി 31,824 രൂപയാണ് മന്ത്ലി സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഏജ് വന്നിട്ടുള്ളത് 28 വയസ്സാണ്. അടുത്തത് ജൂനിയർ സ്റ്റെനോഗ്രാഫർ ആണ്. സോ ഇവിടെ അൺറിസർവ്ഡ് കാറ്റഗറിയിലാണ് ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. കൂടാതെ സാലറി സ്കെയിൽ ലെവലായിട്ട് വന്നിട്ടുള്ളത് 4 ആണ്. അതായത് 25,500 മുതൽ 81,100 റുപ്പീസ് വരെയായിരിക്കും ഉദ്യോഗാർത്ഥികളുടെ സാലറി സ്കെയിലിന്റെ ലെവൽ വന്നിട്ടുള്ളത്. അതായത് ടോട്ടൽ സാലറി ആയിട്ട് 41,769 റുപ്പീസ് ആണ് മന്ത്ലി സാലറി ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക. സോ ഇവിടെ ഏജ് വന്നിട്ടുള്ളത് 27 വയസ്സാണ്. അടുത്തത് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 3ഉം OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 4 വേക്കൻസീസ് ആണ് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ജനറൽ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സോ ഇവിടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് ലെവൽ 2 ആണ്. അതായത് 19,900 മുതൽ 63,200 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. സോ ടോട്ടൽ സാലറി ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് 31,824 റുപ്പീസ് ആണ് മന്ത്ലി ആയിട്ട് ലഭിക്കുക. ഏജ് വന്നിട്ടുള്ളത് 28 വയസ്സാണ്. അടുത്തത് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്. സോ ടോട്ടൽ 4 വേക്കൻസീസ് ആണ് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ വന്നിട്ടുള്ളത്. സോ ഇവിടെ കാറ്റഗറി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 3 വേക്കൻസി, OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ സാലറി സ്കെയിൽ സെയിം ലെവൽ 2 തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ടോട്ടൽ സാലറി ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് 31,824 റുപ്പീസ് ആണ് കിട്ടുന്നത് മന്ത്ലി. അടുത്തത് junior secretariat assistant S and P ആണ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ടോട്ടൽ വേക്കൻസി 2 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സാലറി സ്കെയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 31,824 റുപ്പീസ് ആണ് മന്ത്ലി ലഭിക്കുക. 28 വയസ്സ് തന്നെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികളുടെ ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത ലാസ്റ്റ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് junior Hindi translator. So junior Hindi ട്രാൻസ്ലേറ്ററിൽ unreserved കാറ്റഗറിയിൽ അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ ആകെ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് ലെവൽ 6 ആണ്. 35,400 to 1,12,400 rupees ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. അതായത് മന്ത്ലി സാലറി ആയിട്ട് വിദ്യാർത്ഥികൾക്ക് 56,916 റുപ്പീസ് ആണ് മന്ത്ലി സാലറി ആയിട്ട് ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. സോ ഇവിടെ ഏജ് ആയിട്ട് വന്നിട്ടുള്ളത് 30 വയസ്സാണ്. അടുത്തായിട്ട് CSIR വന്നിട്ടുള്ള ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ടെക്നിക്കൽ അസിസ്റ്റന്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 5 വേക്കൻസീസ് ആണ് ടോട്ടൽ വന്നിട്ടുള്ളത്. സോ ആ 5 വേക്കൻസിയും ഈ പറയുന്ന പോസ്റ്റ് കോഡ് ബേസ് ചെയ്തിട്ടാണ് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത്. സോ അതാത് കാറ്റഗറിയിലൊക്കെ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തന്നിരിക്കുന്ന പോസ്റ്റ് കോഡ് ഏതാന്നുള്ളത് നോട്ട് ചെയ്തതിനു ശേഷം മാത്രം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് TA2501 ആണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് ആണ് പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. TA2501-ൽ വന്നിട്ടുള്ള ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Diploma ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ ടെക്നോളജിയിൽ 3 വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകണം. ലാറ്ററൽ എൻട്രി വഴിയൊക്കെ Diploma കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, മിനിമം 60% മാർക്സ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. കൂടാതെ 2 വർഷത്തെ റെലവന്റ് ഫീൽഡിലെ എക്സ്പീരിയൻസും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടതാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റ് കോഡ് TA2502-ന് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ Diploma ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ ടെക്നോളജിയിൽ 3 വർഷത്തെ ഫുൾ ടൈം Diploma കോഴ്സാണ് ഉദ്യോഗാർത്ഥികൾക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. അടുത്തതായിട്ട് പോസ്റ്റ് കോഡ് TA2503 ആണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റ് SC കാറ്റഗറിയിൽ വന്നിട്ടുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക, SC കാറ്റഗറിയിൽ ഏജ് റിലാക്സേഷൻ 5 വർഷമാണ് വന്നിട്ടുള്ളത്. അതായത് 33 വയസ്സ് വരെയുള്ള SC കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ അല്ലെങ്കിൽ ഓർഗനൈസേഷനിൽ നിന്നോ മിനിമം 60% മാർക്കോട് കൂടി BSc chemistry അല്ലെങ്കിൽ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ആണ് ഉദ്യോഗാർത്ഥികളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ BSc കെമിസ്ട്രിയിൽ മിനിമം 60% മാർക്കോട് കൂടിയുള്ള 1 year full time professional qualifications ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി SC കാറ്റഗറിയാണ്. പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് TA2503 ആണ്. അടുത്തായിട്ട് പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് TA2504 ആണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റ് ആണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിലേക്കാണ് വന്നിട്ടുള്ളത്. ഒരു വേക്കൻസിയാണ്. ഏജ് ആയിട്ട് വന്നിട്ടുള്ളത് 28 വയസ്സാണ്. ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് മിനിമം 60% മാർക്കോട് കൂടിയുള്ള BSc computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി ഡിഗ്രിയാണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, റെലവന്റ് ഫീൽഡിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസും വേണ്ടതാണ്. അടുത്ത പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് TA2504 ആണ്. ടെക്നിക്കൽ അസിസ്റ്റന്റിൽ അൺറിസർവ്ഡ് കാറ്റഗറിയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. 28 വയസ്സാണ് ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഒരു വേക്കൻസിയാണ് ഇവിടെ ടെക്നിക്കൽ അസിസ്റ്റന്റ് വന്നിട്ടുള്ളത്. TA2504 technical assistant പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മിനിമം 60% മാർക്കോട് കൂടിയുള്ള BSc computer science അല്ലെങ്കിൽ BSc information ടെക്നോളജിയാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസും ഈ പറയുന്ന റെലവന്റ് ഫീൽഡിൽ ഉദ്യോഗാർത്ഥികൾക്കുണ്ടെങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ BSc computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ 1 year full time professional qualifications ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ Diploma ഇൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്നിവയിൽ ഈ പറയുന്ന 3 വർഷത്തെ Diploma കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് അഞ്ചാമത്തെ പോസ്റ്റ് ആയിട്ടുള്ള TA 2505 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക, TA 2505 ആണ് കോഡായിട്ട് വന്നിട്ടുള്ളത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് OBC കാറ്റഗറിയിലേക്കാണ് വന്നിട്ടുള്ളത്. സോ 31 വയസ്സാണ് OBC കാറ്റഗറിയിൽ വിദ്യാർത്ഥികൾക്ക് ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് Diploma ഇൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ അപ്ലൈഡ് ഇലക്ട്രോണിക്സ്, അതുമല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷനിൽ 3 വർഷത്തെ Diploma കോഴ്സ് പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ 2 വർഷത്തെ റെലവന്റ് ഫീൽഡിൽ എക്സ്പീരിയൻസും ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുമല്ലെങ്കിൽ BSc electronics അല്ലെങ്കിൽ BSc applied electronics അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷനിലൊക്കെ മിനിമം 60% മാർക്ക് നേടിയ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ BSc electronics അല്ലെങ്കിൽ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് അതുമല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻസിലും ഈ പറയുന്ന 1 year full time professional course complete ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ടെക്നീഷ്യൻ പോസ്റ്റാണ്. സോ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പ്രകാരം ടെക്നീഷ്യൻ പോസ്റ്റിൽ ആകെ 3 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, പോസ്റ്റ് കോഡ് TE2501 ആണ്. ടെക്നീഷ്യൻ പോസ്റ്റിൽ EWS കാറ്റഗറിയിലാണ് ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. SSC അല്ലെങ്കിൽ 10th സ്റ്റാൻഡേർഡിൽ ഈ പറയുന്ന സയൻസ് സബ്ജക്റ്റിൽ മിനിമം 55% മാർക്സ് ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ട്രേഡിൽ ITI certificate ഒക്കെ ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഈ പറയുന്ന ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ട്രേഡിൽ മിനിസ്ട്രിയിലോ ഡിപ്പാർട്ട്മെന്റിൽ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് TE2502 ആണ്. സോ ഇവിടെ ഏജ് ആയിട്ട് വന്നിട്ടുള്ളത് 38 വയസ്സാണ്. അതായത് PWD കാറ്റഗറിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ SSC അല്ലെങ്കിൽ 10th സ്റ്റാൻഡേർഡിൽ ഈ പറയുന്ന സയൻസ് സബ്ജക്റ്റിൽ മിനിമം 55% മാർക്സും കൂടാതെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് അസിസ്റ്റന്റിലൊക്കെ നേടിയിട്ടുള്ള ITI certificate ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ പ്രോഗ്രാം അസിസ്റ്റന്റ് ആയിട്ട് 2 വർഷത്തെ ഫുൾ ടൈം എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് TE2503 ആണ്. ടെക്നീഷ്യൻ പോസ്റ്റിലെ OBC കാറ്റഗറിയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. 31 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് SSC അല്ലെങ്കിൽ 10th സ്റ്റാൻഡേർഡിൽ സയൻസ് സബ്ജക്ട് ആയിട്ടുള്ള മിനിമം 55% മാർക്കൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ലബോറട്ടറി അസിസ്റ്റന്റ്, അതായത് കെമിക്കൽ പ്ലാന്റിൽ ലബോറട്ടറി അസിസ്റ്റന്റിൽ ITI certificate ഒക്കെ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ 2 വർഷത്തെ ഈ പറയുന്ന അപ്രന്റീസായി ഏതെങ്കിലും അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂഷനിൽ ലബോറട്ടറി അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് TE2503 ആണ്. നെക്സ്റ്റ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ജൂനിയർ സ്റ്റെനോഗ്രാഫർ ആണ്. സോ ജൂനിയർ സ്റ്റെനോഗ്രാഫറിൽ ആകെ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സോ പോസ്റ്റ് കോഡായിട്ട് ഇവിടെ JST25 ആണ് പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 27 വയസ്സുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ ജൂനിയർ സ്റ്റെനോഗ്രാഫർ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് +2 ആണ്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് JST25 ആണ് പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത്. അടുത്തതായിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ഇവിടെ പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് JSAG25 ആണ്. So junior secretariat assistant general കാറ്റഗറിയിൽ 4 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അതായത് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 3 വേക്കൻസിയും OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സോ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് 28 വയസ്സാണ് ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. OBC കാറ്റഗറിയിൽ 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉള്ളതുകൊണ്ട് 31 വയസ്സാണ് OBC കാറ്റഗറിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഏജ് ആയിട്ട് വന്നിട്ടുള്ളത്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് വേണ്ട ഉദ്യോഗാർത്ഥികളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. +2 ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ ടൈപ്പിംഗിൽ അത്യാവശ്യം സ്പീഡ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് JSAF25 ആണ്. സോ ഇവിടെ junior secretariat assistant finance and accounts ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ ഇവിടെ 4 പോസ്റ്റാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 3 വേക്കൻസിയും OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സോ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത് +2, കൂടാതെ കമ്പ്യൂട്ടറിൽ ഈ പറയുന്ന ടൈപ്പിംഗ് സ്പീഡൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പോസ്റ്റ് കോഡായിട്ട് വന്നിട്ടുള്ളത് JSAP25 ആണ്. So junior secretariat assistant stores and പർച്ചേസിലാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, 2 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയും OBC കാറ്റഗറിയിൽ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സോ അൺറിസർവ്ഡ് കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത് 28 വയസ്സാണ്. OBC കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത് 31 വയസ്സാണ്. സോ ഇവിടെയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ +2 തന്നെയാണ്. കൂടാതെ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യാനും കമ്പ്യൂട്ടറിൽ ടൈപ്പിംഗ് സ്പീഡൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ ആണ്. സോ ഇവിടെ പോസ്റ്റ് കോഡ് പ്രത്യേകം നോട്ട് ചെയ്യുക, HT25 ആണ്. ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ ആണ് പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഒരു വേക്കൻസീസ് ആണ് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ വന്നിട്ടുള്ളത്. ഏജ് ആയിട്ട് 30 വയസ്സാണ് വേണ്ടത്. സോ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇവിടെ മാസ്റ്റേഴ്സ് ഡിഗ്രി ആണ് വേണ്ടത്. അതായത് ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ നേടിയിട്ടുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. അതും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹിന്ദിയോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ എലക്റ്റീവായിട്ട് ചൂസ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന ഡോക്യുമെന്റ് വിശദമായി വായിച്ചതിനു ശേഷം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രൊബേഷണറി പീരീഡ് ആണ്. സെലക്ട് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ജോയിനിങ് ഡേറ്റ് മുതൽ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇവിടെ ടെക്നിക്കൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ആണ് വന്നിട്ടുള്ളത്. കൂടാതെ ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ അല്ലെങ്കിൽ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, കൂടാതെ ജൂനിയർ സ്റ്റെനോഗ്രാഫർ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് 2 വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ആണ് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഏജ് റിലാക്സേഷൻ. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ SC, ST, OBC കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന 5 വർഷത്തെയും 3 വർഷത്തെയും ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. സോ ഇവിടെ OBC, SC കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ഏജ് റിലാക്സേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റൊക്കെ ഈ പറയുന്ന ഡോക്യുമെന്റിന്റെ അവസാനം നൽകിയിട്ടുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ നിന്ന് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ് പ്രിന്റ് ഔട്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ ഇവിടെ കാറ്റഗറി വൈസ് ആയിട്ട് അൺറിസർവ്ഡ് അല്ലെങ്കിൽ OBC അല്ലെങ്കിൽ EWS കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് 500 രൂപയാണ് വന്നിട്ടുള്ളത്. കൂടാതെ women's, SC, ST, PWBD, ex servicemen കാറ്റഗറിയിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഫീസ് ഒന്നും കൊടുക്കാണ്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ റെഗുലർ എംപ്ലോയീസ് ഓഫ് CSIR, അതായത് CSIR work ചെയ്യുന്ന റെഗുലർ എംപ്ലോയീസിനൊക്കെ ആപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ ഇല്ലാണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ CSIR വന്നിട്ടുള്ള ഈ ഒരു ടെക്നിക്കൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിലേക്കൊക്കെ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവരുടെ computer generated application form download ചെയ്ത് സൈൻ ചെയ്തതിനു ശേഷം ഈ പറയുന്ന self attested copy of certificate, mark sheet, testimonials, അതായത് ഉദ്യോഗാർത്ഥികളുടെ working experience certificate, educational qualification certificate, നേരത്തെ പറഞ്ഞ പോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, കൂടാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ട കേസസ് കൂടി ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിൽ വന്നിട്ടുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇവിടെ കമ്പ്യൂട്ടർ ജനറേറ്റർ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോമും കൂടാതെ സെൽഫ് അറ്റസ്റ്റഡ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ്സും എല്ലാം ഉദ്യോഗാർത്ഥികൾ ഒരു എൻവലപ്പിൽ തന്നിരിക്കുന്ന അഡ്രസ്സിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, എൻവലപ്പിൽ application for the post of ഏത് പോസ്റ്റ് കോഡാന്നുള്ളത് മസ്റ്റായിട്ട് ഉദ്യോഗാർത്ഥികൾ കൊടുക്കേണ്ടതാണ്. കൂടാതെ അപ്ലൈ ചെയ്യേണ്ട അഡ്രസ്സായിട്ട് വന്നിട്ടുള്ളത് the Controller of Administration, CSIR NIIST, Industrial Estate PO, Thiruvananthapuram, PIN 695019 Kerala എന്ന അഡ്രസ്സിലാണ് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, 14/3/2025-ന് മുൻപ് പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ മുഖേനയും പോസ്റ്റൽ മുഖേനയുമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന്റെ ചെറിയൊരു വീഡിയോ സെക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഉദ്യോഗാർത്ഥികൾക്ക് തന്നിരിക്കുന്ന പോസ്റ്റിലേക്ക് മൾട്ടിപ്പിൾ ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ തന്നിരിക്കുന്ന ഡോക്യുമെന്റ് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഏതൊക്കെ പോസ്റ്റ് കോഡിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഈ പറയുന്ന സെപ്പറേറ്റ് ഡോക്യുമെന്റ്സ് കീപ്പ് ചെയ്ത് പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണെന്നുള്ളത് ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ ആപ്ലിക്കേഷൻ ഫീ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ടേൺ എക്സാമിനേഷനും സ്കിൽ ടെസ്റ്റും ട്രേഡ് ടെസ്റ്റും ഈ പറയുന്ന CSIR വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ വെബ്സൈറ്റ് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തതിനു ശേഷം പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പേയ്മെന്റ് അടച്ചതിന്റെ പ്രൂഫായിട്ടുള്ള കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആപ്ലിക്കേഷൻ ഫോം പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ സെൽഫ് സൈൻ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ ഏജ് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അയക്കേണ്ടതായിട്ടുണ്ട്. അതായത് 10th സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ കോപ്പി ചെയ്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. 10ാം ക്ലാസ് മുതലുള്ള ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് ഈ പറയുന്ന സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ EW certificate അതുമല്ലെങ്കിൽ PWD certificate ഒക്കെ ഈ പറയുന്ന സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് ഉദ്യോഗാർത്ഥികൾ പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. So CSIR National Institute for Interdisciplinary Science and ടെക്നോളജിയിൽ വന്നിട്ടുള്ള ടെക്നിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമന്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ We Find ജോബ്സിന്റെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾക്ക് ആ ലിങ്ക് വഴി നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. Hello friends, CSIR National Institute for Interdisciplinary Science and ടെക്നോളജിയിൽ വന്നിട്ടുള്ള ടെക്നിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. സോ അതിനായി ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന ഡോക്യുമെന്റ് വിശദമായി വായിച്ചതിന് ശേഷം National Institute for Interdisciplinary Science and ടെക്നോളജിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ NIIST.res.in എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഉദ്യോഗാർത്ഥികൾക്ക് NIISTയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്.
സോ തന്നിരിക്കുന്ന വെബ്സൈറ്റിൽ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ കരിയേഴ്സ് എന്നുള്ള ഈ ഒരു മെനുവിൽ നിന്ന് പെർമനന്റ് പൊസിഷൻസ് എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ തന്നിരിക്കുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ NIISTയിൽ വന്നിട്ടുള്ള പെർമനന്റ് ജോബ് പൊസിഷൻസിന്റെ പേജിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് റീഡയറക്റ്റ് ആവുക. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് recruitment to various administrative and technical position advertisement number 1/2025 എന്നുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണാവുന്നതാണ്. സോ ഇവിടെ വ്യൂ മോർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. So view more button click ചെയ്ത് കഴിഞ്ഞിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ click here to apply for various administrative and technical position എന്നുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പർ 01/2025 ആണ്. അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ടെക്നിക്കൽ പൊസിഷൻ ആണ്. ഇവിടെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ വരുന്നത് 3/3/2020. സോ ഇവിടെ അഡ്വർടൈസ്മെന്റ് വായിക്കാനായിട്ട് ഇവിടെ ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് here to apply എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതുമാണ്. സോ ഞാൻ ഇവിടെ ക്ലിക്ക് here to apply എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം രജിസ്ട്രേഷൻ എന്നുള്ള ഈ ഒരു പേജിലേക്കാണ് വരുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ പേര് കൂടാതെ ഇമെയിൽ ID, password എന്നിവ കൊടുത്ത് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഈ പറയുന്ന ലോഗിൻ ഫോം വഴി ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടതാണ്. കൂടാതെ ഓൾറെഡി രജിസ്റ്റേർഡ് യൂസർ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഇമെയിൽ IDയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്തതിനു ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തതിനു ശേഷം ഉദ്യോഗാർത്ഥികൾ പോസ്റ്റലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുക ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.